അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് കമാ സല്ലൈത വസല്ലംത വബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ കൂടലും ഈ പിരിയലും ഒരു സ്വാലിഹായ അമലായി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിൽ അള്ളാഹു നാമേവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബാദികൾ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, ഇതുമായി ബന്ധപ്പെട്ടവർ മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും ഇസ്സത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്നിൽ അർപ്പിതമായിട്ടുള്ളത് ഈ സംഗമത്തിന് സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഇതിന്റെ ഭാരവാഹികൾ എന്നെ ഏൽപ്പിക്കപ്പെട്ടതുകൊണ്ട് ഞാനതിവിടെ നിർവഹിക്കുന്നു എന്ന് മാത്രം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നമ്മുടെ ഈ നാട്ടിൽ പുതുതായി പുനർനിർമ്മാണം കഴിക്കപ്പെട്ട മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ട മതപ്രഭാഷണ വേദിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് അസർ നമസ്കാരത്തിന് പാണക്കാട് കൊടപ്പനക്കൽ തറവാടിന്റെ പൊന്നോമന പുത്രനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അസർ നമസ്കാരത്തിന് നേതൃത്വം കൊടുത്ത് നമ്മൾ നമുക്ക് വേണ്ടി നമ്മുടെ പള്ളി പുനർനിർമ്മാണം കഴിക്കപ്പെട്ട ആ പള്ളി നമുക്ക് വേണ്ടി ഉദ്ഘാടന കർമ്മം ചെയ്തു തന്നിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പാണക്കാട് കുടുംബത്തിന്റെ നേതൃത്വത്തിന്റെ കീഴിലായി അന്ത്യനാൾ വരെ ഈ സമുദായത്തിന് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ ചരിത്രം ഞാൻ എന്നിലേക്കാളേറെ ഈ നാട്ടിന്റെ വാസികളായ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ഞാൻ ഇവിടെ നിങ്ങളുടെ പള്ളിയിൽ ജോലി ചെയ്യുന്ന കേവലം ഒരു വർഷത്തെ പരിചയം മാത്രമുള്ള ഒരാളാണ്. എന്നിലേക്കാളേറെ ഈ മഹല്ലത്തിന്റെ ചരിത്രവും ഈ മഹല്ലത്തിന്റെ ബോധവും കണ്ടറിഞ്ഞ ഇവിടെ ഇരിക്കുന്നവരോട് ഈ നാടിന്റെ ചരിത്രം പറയാൻ യോഗ്യനല്ല ഞാൻ. എങ്കിൽ പോലും ഇവിടുത്തെ കാരണവന്മാർ എന്നിലേൽപ്പിക്കപ്പെട്ട ചില വിഷയങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നിടുക മാത്രമാണ് ചെയ്യുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പള്ളി ഈമായി ബന്ധപ്പെട്ടിരിക്കുന്ന നമ്മുടെ മൊഹിയുദ്ദീൻ മഹലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഈ നാട്ടിലെ നിവാസികൾക്ക് ഏറ്റവും വലിയ ആഹ്ലാദകരമായ ഒരു അനുഭവമാണ്. കാരണം നമ്മുടെയൊക്കെ മുൻഗാമികൾ, പ്രത്യേകിച്ച് ഈ പള്ളി തുടക്കത്തിൽ ഉണ്ടാകാനുണ്ടായ കാരണങ്ങൾ പോലും നമ്മൾ അറിയേണ്ടവരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൂർവികരായ കാരണവന്മാർ പറഞ്ഞു തന്നത് അടിസ്ഥാനമാക്കി ഞാൻ പറയട്ടെ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ പള്ളിയുടെ തുടക്ക കാലഘട്ടം നമ്മൾ അറിഞ്ഞേണ്ടവരാണ്. അറിഞ്ഞിട്ടും മറന്നു പോകേണ്ടവരല്ല നമ്മൾ. പലപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ പലപ്പോഴും പഴയകാല ചരിത്രം മറന്ന് പുതിയത് മാത്രം ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഈ കാണുന്ന പള്ളിയുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പള്ളിക്ക് വലിയൊരു അധ്വാനത്തിന്റെ ചരിത്രമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പള്ളി ആദ്യമായി തുടങ്ങി വച്ചത് ഒരു നമസ്കാര പള്ളിയായിട്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ജുമാ ഇല്ലാതെ നിസ്കരിക്കാൻ വേണ്ടി അഞ്ചു വക്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുക, നമസ്കരിക്കാൻ വേണ്ടി ജുമാക്ക് പോകുന്ന ഏർപ്പാട് എന്ന് പറയുന്നത് നമ്മുടെ തറവാട്ട് പള്ളിയായ അങ്ങേയറ്റത്തുള്ള ജുമാഅത്ത് പള്ളിയിലേക്കായിരുന്നു. അങ്ങനെ ഈ ഇവിടെ ഒരു പള്ളി നിർമ്മിക്കപ്പെടുകയും ബഹുമാനപ്പെട്ട അലവി ഹാജി എന്ന് പറയുന്ന മഹാനായൊരു മനുഷ്യൻ, അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ഇരിക്കുന്ന സദസ്സിൽ ഒരാൾക്കും എതിരഭിപ്രായമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു വർഷത്തെ അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയവനാണ് ഞാൻ. അങ്ങനെയെങ്കിൽ വർഷങ്ങളുടെ അനുഭവങ്ങളുള്ള നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ആ നിഷ്കളങ്കമായ ഹൃദയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യകതയില്ല. എന്നാൽ പോലും ആ മനുഷ്യൻ നമുക്ക് വേണ്ടി ആദ്യമായി പള്ളി നിർമ്മിക്കുമ്പോൾ ആദ്യമായി തന്റെ സമ്പാദ്യത്തിൽ നിന്ന് ഭൂമി പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്തു ബഹുമാനപ്പെട്ടവർ. ആദ്യമായി പള്ളിക്ക് വേണ്ടി ഭൂമി തന്റെ സമ്പാദ്യത്തിൽ അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമി ബാങ്ക് കൊടുക്കണ്ടോ?
ആദ്യമായി തന്റെ സമ്പാദ്യത്തിൽ നിന്ന് അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമി അള്ളാഹുവിന്റെ ഈ അള്ളാഹുവിന്റെ വേണ്ടി സുജൂദ് ചെയ്യുന്ന ഭൂമിയാക്കണമെന്ന് പരലോകത്തെ കൂലി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം ആദ്യമായിട്ട് ഭൂമി സംഭാവന ചെയ്തു, വഖഫ് ഭൂമിയാക്കുകയും ചെയ്തു. അവിടെ താൻ മാത്രമല്ല, കാശ് കൊടുത്തുകൊണ്ട് അതിനോടുകൂടെ പള്ളി ഉണ്ടാക്കാൻ പോലും അധ്വാനിച്ചവരാണ് അദ്ദേഹം. തന്റെ കൈകൊണ്ട് പള്ളിയുണ്ടാക്കാൻ വേണ്ടി കാശ് കൊടുക്കുക മാത്രമല്ല, ശാരീരികമായി അധ്വാനിക്കുകയും ചെയ്തു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇന്നും അദ്ദേഹം ആരോഗ്യ ദൃഢഗാർത്തനാണ്. പഴയകാല അധ്വാനത്തിന്റെ ചരിത്രം അദ്ദേഹത്തിന്റെ ശാരീരിക പ്രകൃതിയിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അദ്ദേഹം ആദ്യമായി ചെറിയ ഒരു പള്ളി, നമസ്കാര പള്ളി എന്ന നിലക്ക് നിർമ്മിച്ചു. ആ നമസ്കാര പള്ളിയിൽ ഈ നാട്ടിലെ മഹല്ലത്തിലുള്ള ജനങ്ങളൊക്കെ നിസ്കരിക്കാൻ വേണ്ടി വന്നു. കുറെ കാലം കഴിഞ്ഞപ്പോ പല ആളുകൾക്കും അങ്ങ് ദൂരെയുള്ള ജുമാഅത്ത് പള്ളിയിലേക്ക് ജുമാഅത്ത് പോകാൻ കൊടുക്കണ്ടോ? നിങ്ങൾ ഒരു ഭാഗത്തുനിന്ന് ബാങ്ക് കൊടുക്കുന്നുണ്ട് പറയാ, ഒരു ഭാഗത്തുനിന്ന് ബാങ്ക് കൊടുക്കുന്നില്ല എന്ന് പറയാ. ഏതപ്പ ഞാൻ അംഗീകരിക്കേണ്ടത്? ഉണ്ടോ? ഇല്ല. ഇപ്പോഴാണ് കറക്റ്റ്.
മദീനത്തെ മലർത്തോപ്പിൽ മയങ്ങും നൂറെ, ത്വാഹമാഹിയെങ്ങും മധുരസം നിറച്ചവരെ, മതി പോലെ വിളങ്ങുന്ന മഹ്മൂദരെ, മണ്ണിൽ മണി തിങ്കളിൽ വന്നേ തങ്ങൾ നന്മകൾ തന്നേ, തങ്കത്തളിർവാനി തന്നിൽ സിറാജായി നിന്നേ. മദീനത്തെ മലർത്തോപ്പിൽ മയങ്ങും നൂറെ, ത്വാഹമാഹിയെങ്ങും മധുരസം നിറച്ചവരെ, മതി പോലെ വിളങ്ങുന്ന മഹ്മൂദരെ, മണ്ണിൽ മണിവർണ്ണ തേടി തന്ന ഗുരുദൂതരെ. റസൂലിൻ മകളാം പൂവി, ഫിർദൗസിൽ ചിരി തൂകിടും പൂരി, ഫാത്തിമത്ത് സഹ്റ ബീവി, ഫദ്ഹിൽ അലിയുടെ ഇണയാം ബീവി, ഫദ്ലാം റസൂലിൻ മകളാം പൂവി, ഫിർദൗസിൽ ചിരി തൂകിടും പൂവി.
മുസ്തഫ നബി തങ്ങളിലേറെ പ്രിയമകളാം ഫാത്തിമ സഹ്റ, മുത്തിൻ കരളിൻ കഷ്ണമിതെന്ന് മുത്ത് നബിയൂരത്തവിടന്ന്. മുസ്തഫ നബി തങ്ങളിലേറെ പ്രിയമകളാം മണി മക്കത്ത് സൗരഭ്യം വമിക്കുന്നു പതിമക്കത്ത്, സന്തോഷം ചിരി തൂകും തിരുമക്കത്ത്, സൗഭാഗ്യ തിരുമലർന്ന ബിയുദിത്ത്. സാമോദം നിറയുന്നു മണിമക്കത്ത്, സൗരഭ്യം വമിക്കുന്നു പതിമക്കത്ത്, സന്തോഷം ചിരി തൂകും തിരുമക്കത്ത്, സൗഭാഗ്യ തിരുമലർന്ന ബിയുദിത്ത്. വാനിലെ അമ്പിളി നോക്കി ചിരിച്ചു, വിശ്വമതാകെയും ആനന്ദിച്ചു, വിശ്രുത പിറവിയിൽ താരമുദിച്ചു, വിശ്രുത പിറവിയിൽ താരമുദിച്ചു. വാനിലെ അമ്പിളി നോക്കി ചിരിച്ചു, വിശ്വമതാകെയും ആനന്ദിച്ചു, വിശ്രുത പിറവിയിൽ താരമുദിച്ചു. അംലാക്കും മർഹബഗീതം പാടുന്നേ, അകതാരിൽ തിരുദീനിന്നോളി പാകുന്നേ. സാമോദം നിറയുന്നു മണിമക്കത്ത് സൗര.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, അപ്പൊ ബഹുമാനപ്പെട്ട ഈ ഭൂമി നമുക്ക് വേണ്ടി, നമുക്ക് പള്ളിയായി പള്ളിക്ക് വേണ്ടി അദ്ദേഹം വഖഫ് ചെയ്യുകയും നമ്മൾ അവിടെ നമസ്കാര പള്ളി നിർമ്മിക്കുകയും അതും അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിൽ തന്നെ എടുക്കപ്പെടുകയും പിന്നീട് ജുമാക്ക് പോകാൻ അങ്ങ് ദൂരേക്ക് പോകാൻ പല ആളുകൾക്കും പ്രയാസം നേരിടേണ്ടി വരികയും ചെയ്തപ്പോ ഇന്നത്തെ പോലെ ഈ സൗകര്യങ്ങളില്ലാത്തൊരു സമയത്ത് ഒരു പ്രയാസം നേരിടേണ്ടി വരുന്ന സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ നേതൃത്വം ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവർക്ക് ദീർഘായുസ്സും ആഫിയത്തും ഇസ്സത്തും സലാമത്തും നൽകട്ടെ. ആ മഹാന്റെ നേതൃത്വത്തിന് കീഴിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ ഈ നാട്ടിലെ കാരണവർമാർ മുഴുവനും പോവുകയും അദ്ദേഹത്തോട് ഈ നാടിന്റെ ഇങ്ങനെ ജുമാക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾക്കൊരു നമസ്കാര പള്ളിയുണ്ട്, ഈ നമസ്കാര പള്ളിയിൽ ഞങ്ങൾക്കൊരു ജുമാ തുടങ്ങാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പന്ത്രണ്ട് പേരെ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ശൈഖുനാ സൈനുൽ ഉലമ ഉസ്താദ് അവർ ഇവിടെ ദുആ, ഇവിടെ ജുമാ നിലനിർത്തുകയും ചെയ്തു. അതടിസ്ഥാനത്തിൽ നമ്മൾ ഇവിടെ ബഹുമാനപ്പെട്ടവർ ജുമാ നിലനിർത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് വരെ ആ ജുമാഅത്ത് പള്ളിയായ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് എന്ന പേരിൽ അത് അറിയപ്പെടുകയും ചെയ്തു. പിന്നീട് പഴയ കാലഘട്ടത്ത് ഇതൊരു നമസ്കാര പള്ളി ആയതുകൊണ്ട് ചില സൗകര്യങ്ങൾ ആധുനിക രൂപത്തിലേക്ക് വന്നപ്പോൾ ചില സൗകര്യങ്ങൾ നമുക്ക് കുറവായതുകൊണ്ടും അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതിന്റെ കാരണമായി നമുക്കിതൊന്ന് പിന്നെ ഒന്ന് പുനർനിർമ്മാണം നടത്തണമെന്ന് ഈ നാട്ടിലുള്ള മുഴുവൻ കാരണവന്മാർക്കും മുഴുവൻ മഹല്ല് നിവാസികൾക്കും ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പോലും ആരാണ് ഇത് ഏറ്റെടുക്കുക? നമ്മൾ തുച്ഛമായ കുറഞ്ഞ ജനപക്ഷമുള്ള ഈ നാട്ടിൽ ഇങ്ങനെ ഒരു പുനർനിർമ്മാണം നടത്താൻ വളരെ അസാധ്യമായതുകൊണ്ടും കൂടുതലൊന്നും സാമ്പത്തികപരമായി ശേഷിയുള്ളവരല്ലാത്തവർ കൊണ്ടും നമുക്കത് സാധിക്കാതെ പോയതുകൊണ്ട് നമ്മൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട നമുക്കൊക്കെ സുപരിചിതനായ ബഹുമാനപ്പെട്ട അക്ബർ സാഹിബ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ആ പള്ളി പുനർനിർമ്മാണം നടത്തിത്തരാം, ഞാനത് നടത്തിക്കൊള്ളാമെന്ന് മുന്നോട്ട് വരികയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ മഹല്ല് നിവാസികൾക്കൊന്നടങ്കം സന്തോഷകരമാകുന്ന രൂപത്തിൽ അദ്ദേഹം അത് ഏറ്റെടുക്കുകയും അദ്ദേഹം അതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് തന്റെ മാതാപിതാക്കളും നാളെ ആഖിറ ലോകത്തുള്ള വിജയവും മാത്രമാണെന്ന് നമ്മളോട് പറയുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം അദ്ദേഹത്തിന് അള്ളാഹു കൊടുത്ത ആ തൗഫീഖ് കൊണ്ട് അദ്ദേഹം അത് നമ്മിലേക്ക് അദ്ദേഹം പറഞ്ഞ ആ വാക്ക് പാലിക്കുകയും ചെയ്തിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പള്ളിയുടെ തുടക്ക കാലഘട്ടത്തിൽ ഇതിനെ സഹായിച്ച ബഹുമാനപ്പെട്ട അലവി ഹാജിക്കും അതുപോലെ തന്നെ ഇത് ഇതുപോലെ സുന്ദരമായ രൂപത്തിൽ പുനർനിർമ്മാണം നിർമ്മിച്ച ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അക്ബർ സാഹിബിന് അള്ളാഹു അദ്ദേഹത്തിന്റെ അവരുടെ കുടുംബത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകുമാറാകട്ടെ. നാളെ ആഖിറ ലോകത്തിന് ആഖിറ ലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്. ഓരോ നാടിന്റെ അവസ്ഥ പരിശോധിച്ചു നോക്കിയാൽ ജനങ്ങളുടെ ജനങ്ങളുടെ പെരുപ്പം കൊണ്ട് പക്ഷേ പള്ളിയുടെ വികസനം നമ്മൾ കാണാറില്ല. പലപ്പോഴും പല പള്ളികളും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ വീർപ്പുമുട്ടുന്ന പല പള്ളികളും നമുക്ക് കാണാം. പക്ഷേ ന്യൂനപക്ഷമായ നമുക്ക്, ഈ നാട്ടിലെ ന്യൂനപക്ഷമായ നമുക്ക് ഇത്ര വലിയ സുന്ദരമായ രൂപത്തിൽ പള്ളി നിർമ്മിക്കാൻ കഴിഞ്ഞതിൽ അൽഹംദുലില്ലാ എത്ര പറഞ്ഞാലും അത് വരില്ല. അള്ളാഹു ഇതിനു വേണ്ടി സഹായിച്ച സഹകരിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. മാത്രമല്ല, ഇതിനുവേണ്ടി പ്രയത്നിച്ച ഓടി നടന്ന ഒരുപാട് കാരണവന്മാർ ഈ സ്റ്റേജിലിരിക്കുന്നുണ്ട്. സ്റ്റേജിലല്ലാതെയും പുറത്തുമായി ഇതിനുവേണ്ടി ഒരുപാട് ശാരീരികമായി മാനസികപരമായി സാമ്പത്തികപരമായി സഹായിച്ച സഹകരിച്ച ഒരുപാട് കാരണവന്മാരുണ്ട്. അവരെയൊക്കെ പേരെടുത്ത് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സമയം എന്നെ അനുവദിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കാരണം, അതുപോലെ തന്നെ ചെറുപ്പക്കാരായ ഒരു പറ്റം യുവാക്കൾ ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഈ പള്ളിയുടെ പുനർനിർമ്മാണം കഴിഞ്ഞ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോഴേക്ക് കുറച്ച് പണി ബാക്കി വന്നപ്പോ അത് തീരില്ലേ എന്ന ഒരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എത്തിച്ചേർന്നപ്പോ അത് തീരാൻ വേണ്ടി ഉദ്ഘാടന ദിവസമാകുമ്പോഴേക്ക് ഇതൊന്ന് പണി കഴിപ്പിക്കണമെന്ന് കരുതിക്കൊണ്ട് തന്നെ ഈ നാട്ടിലെ ഒരു പറ്റം യുവാക്കളും കാരണവന്മാരും ഉറക്കൊടിഞ്ഞ് ഒരു ദിവസമെന്നല്ല, രണ്ട് ദിവസമെന്നല്ല, ദിവസങ്ങളോളം രാവിലെ വരെ കട ഉറക്കം വെടിഞ്ഞുകൊണ്ട് അർദ്ധരാത്രിയുടെ യാമങ്ങളിൽ ഈ പള്ളിയുടെ കുംഭമിരാരങ്ങളിൽ കൂടെ ബാങ്കിന്റെ അലയൊലികൾ ഈ മുസ്ലിം സമുദായത്തിന്റെ മുന്നിൽ ഒന്ന് ഉണരട്ടെ എന്ന് ഇവിടുത്തെ ഒരു പറ്റം യുവാക്കൾ ആഗ്രഹിച്ചത് കൊണ്ടാവണം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഉറക്കം വെടിഞ്ഞിട്ട് ഇതിനു വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിച്ചവർ, രാപ്പകലില്ലാതെ ഇതിനു വേണ്ടി ഓടി നടന്നവർ, അവരെ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അവരെ മറന്നുകൊണ്ട് നമുക്കൊരിക്കലും ഒരു പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. യുവാക്കളെന്ന് പറഞ്ഞാൽ ഈ ഈ സമുദായത്തിന്റെ തൂണാണ്, ഈ സമുദായത്തിന്റെ ശക്തി അവരാണ്. അവർ പ്രവർത്തിച്ചാലേ ഉലമാക്കൾ നമുക്ക് നേതൃത്വം നൽകും. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കുക, അത് യുവാക്കളിലൂടെയാണെന്ന് മനസ്സിലാക്കി അവർ അങ്ങനെയുള്ള ഒരുപാട് യുവാക്കൾ ഇതിനു വേണ്ടി സഹകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് സംഘടന പരമായ S K S S F പോലെയുള്ള, S Y S പോലെയുള്ള, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഏതെല്ലാം സംഘടനകളുണ്ടോ അതൊക്കെയും ഇതിനുവേണ്ടി അവരൊക്കെ ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. അവരൊക്കെ പ്രവർത്തിച്ചും അവരൊക്കെ വേണ്ടി സഹകരിച്ചും കൊണ്ട് ഇന്ന് നമ്മുടെ പള്ളി ഏറ്റവും നല്ല സുന്ദരമായ രൂപത്തിൽ നമസ്കരിക്കാൻ പറ്റുന്ന അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടെ നമ്മുടെ മുന്നിൽ ഇന്ന് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് തുറന്നു തന്നിരിക്കുകയാണ്. നമുക്ക് ചെയ്യാൻ കഴിയുക ഇനി ഇബാദത്ത് കർമ്മങ്ങൾ നിർവഹിക്കുക എന്നതാണ്. ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ, അവരൊക്കെ പേരെടുത്ത് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നാളെ ഈ വേദി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ബഹുമാനപ്പെട്ട തങ്ങൾ അവരുടെ കരങ്ങൾ കൊണ്ട് ഈ ഈ സമുദായ ഈ നാട്ടിലെ മഹല്ലത്തിന് വേണ്ടി സഹകരിച്ച, അതിനുവേണ്ടി പ്രവർത്തിച്ച, സഹായിച്ച ഒരുപാട് കാരണവന്മാർ, ഒരുപാട് യുവാക്കൾ, അവരെയൊക്കെ ഒന്ന് പിന്നെ ഒന്ന് ആദരിക്കണമെന്നതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നാളെ ഇൻഷാ അല്ലാഹ് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ ഇവിടെ ആ ചടങ്ങ് നടത്തപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടുകാരനും കൂടിയായ ഇന്നത്തെ ഈ വേദി ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ ട്രഷറർ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുകോയ തങ്ങളവറുകളാണ് ഇന്നത്തെ ഈ യോഗം ഇവിടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടത്. ബഹുമാനപ്പെട്ടവർക്ക് വേറെ എവിടെയോ ഒരു ഇൻഷാ അല്ലാഹ് ചിലപ്പോൾ ഞാൻ കഴിയുന്ന പരമാവധി ഏത് സമയത്ത് ഞാൻ വരിക എന്ന് പറയാൻ പറ്റില്ല. ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും ഒരു സമയത്ത് വരാൻ പറ്റുമെങ്കിൽ ഞാൻ വരാമെന്ന് നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് നമ്മുടെ നാട്ടുകാരനും കൂടിയാണ്. ഈ നാടിന്റെ ഈ നാടിന്റെ നാടിയുമിടിപ്പുകൾ കണ്ടറിഞ്ഞ ഒരു മഹാനായ ഒരു മനുഷ്യനാണ് സയ്യിദ് കുടുംബത്തിലെ ആ ജയ്യനായ അമരക്കാരൻ. ബഹുമാനപ്പെട്ടവർക്ക് നമ്മുടെ ഈ മഹല്ല് കമ്മിറ്റി ഒരു ഉപഹാരം സമർപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഇന്ന് നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരിക്കൽ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ആ ഉപഹാരം സമർപ്പിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നേതൃത്വത്തിന് ദീർഘായുസും ആഫിയത്തും ഇസ്സത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഒരുപാട് കാരണന്മാർ അങ്ങനെ ഇവിടെ നീണ്ടു നിരന്ന് നിൽക്കുന്ന ഇതൊക്കെ പള്ളിക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ച മനുഷ്യന്മാരാണ്. ഇന്ന് നമ്മൾ കാണുന്നത് പോലല്ല. പഴയ കാലഘട്ടത്തിൽ ഒരു തീപ്പെട്ടിക്കൊള്ളി രണ്ടായി ഭാഗിച്ചെടുത്ത് ഒരു ഭാഗം മറ്റൊരു നേരത്തേക്കും മറ്റൊരു ഭാഗം മറ്റൊരു സമയത്തേക്കും മാറ്റിവെച്ച കാലഘട്ടത്തിൽ ജീവിച്ച് അന്ന് ഈ ദീനി സംരംഭങ്ങൾക്ക് വേണ്ടി സന്ധി ഈ സംരംഭങ്ങൾക്ക് വേണ്ടി തന്റെ ശരീരം കൊണ്ടും സാമ്പത്തികമായും എല്ലാ നിലക്കും സഹായിച്ച് സഹകരിച്ച കാരണവന്മാർ അധ്വാനത്തിന്റെ ചരിത്രത്തിന്റെ കഥ പറയുന്നവരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഈ ഈ നാടിന്റെ നേതൃത്വമായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമെന്ന് പറഞ്ഞാൽ, പള്ളി നല്ല നമുക്ക് വേണ്ടി സഹായിക്കാൻ ആളുകൾ വന്നു, അതിനുവേണ്ടി പ്രോത്സാഹിപ്പിച്ച ഒരുപാട് ആളുകൾ വന്നു. ഇനി നമുക്ക് മുമ്പിലുള്ളത് ഇബാദത്ത് കർമ്മങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അള്ളാന്റെ ഹബീബ് ഇതും കൂടി ഞാൻ എന്റെ സംരംഭത്തിലേക്ക് കടക്കുകയാണ്, ഞാൻ നീട്ടിക്കൊണ്ടു പോവുകയല്ല. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കര ഉസ്താദ് അവറുകൾ ഈ വേദി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനിരിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്റ്റേജിലിരുത്തിയിട്ട് ഞാൻ മുഖ്യപ്രഭാഷണം നടത്തുകയല്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സന്ദർഭോചിതമായി ഞാനൊരു കാര്യം രേഖപ്പെടുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പള്ളികൾ രമ്യഹർമ്മ്യങ്ങളെപ്പോലെ കൊട്ടാരങ്ങളെപ്പോലെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൂണുകൾ കണക്കെ നാടിന്റെ മുഖമൂലകളിൽ പള്ളികൾ നിർമ്മിക്കപ്പെടുമ്പോഴും ആ പള്ളികളിൽ നിന്ന് പതിറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പ് അറേബ്യയുടെ ചരിത്രത്തിൽ നിന്ന് മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പ്രിയപ്പെട്ട പ്രവാചകൻ മദീന പള്ളി ഈന്തപ്പന ഓലകൾ കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ പ്രിയപ്പെട്ട മദീന പള്ളിയുടെ കുംഭമിനാരങ്ങൾക്ക് മുകളിൽ കയറിക്കൊണ്ട് വിളിക്ക് ബിലാൽ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന മുഅദ്ദിനായ നീഗ്രോ വർഗക്കാരനായ ഏറ്റവും താഴ്ന്ന പടിയിൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പ് അന്നത്തെ അന്നത്തെ മക്കാ ജനത മുഴുവനും ഒന്നടങ്കം താഴ്ന്ന വിഭാഗത്തിൽ കണ്ടിരുന്ന കണ്ടിരുന്ന നീഗ്രോ വർഗക്കാരനായിരുന്ന ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ വമൻ അഹ്സന ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹാ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. എതിർപ്പുകൾ തരണം ചെയ്യേണ്ടി വന്നാൽ, പ്രതിസന്ധികൾ ഏൽക്കേണ്ടി വന്നാൽ ഞാൻ യഥാർത്ഥ മുസൽമാനാണെന്ന് വിളിച്ചു പറയുന്നവനാരോ അവനേക്കാൾ മറ്റൊരു അവനേക്കാൾ നല്ല വാക്ക് പറയുന്നവൻ മറ്റാരുമില്ലെന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ ഇസ്ലാമിന്റെ വക്താക്കളാണ് നമ്മൾ. ആ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു തആല അൻഹു അന്ന് മദീന മുനവ്വറയുടെ കുംഭമിനാരങ്ങളിൽ കൂടി തന്റെ ഗാംഭീര്യത്തിന്റെ ശബ്ദങ്ങൾ കൊണ്ട് അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞപ്പോ അങ്ങ് മക്കയുടെ എത്രയോ ദൂരത്ത് കണ്ണ് കാണാത്ത ഒരു മനുഷ്യനുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഉമ്മ മക്തൂം റളിയല്ലാഹു തആല അൻഹു. അന്ധനായി പോയ ആ മനുഷ്യൻ അങ്ങ് ദൂരെ നിന്നും മദീന പള്ളിയിലേക്ക് നടന്നു വരുന്നത് വളരെ പ്രയാസകരമായി അനുഭവപ്പെട്ടപ്പോ ലോകനായകന്റെ മുന്നിൽ വന്നിട്ട് ബഹുമാനപ്പെട്ട ഉമ്മ മക്തൂം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, യാ അള്ളാന്റെ ഹബീബ്, അങ്ങ് അങ്ങ് ഈ മദീന മദീന ഈ മദീന പള്ളിയുടെ ഉൾത്തടത്തിൽ വന്നുകൊണ്ട് അങ്ങ് ബിലാലിന്റെ ബാങ്കിന്റെ അലയലുകൾ എന്റെ വീടിന്റെ ഉമ്മറപ്പടിയിലേക്ക് കേൾക്കുന്നുണ്ട്, സത്യമാണ്.
പോയ മനുഷ്യൻ പറഞ്ഞു,
പക്ഷേ ഈ മദീന പള്ളിയിലേക്ക് എന്റെ വീടിന്റെ മുറ്റത്തു നിന്ന് ഇങ്ങോട്ട് കടന്നു വരിക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. കല്ലുകളും മുള്ളുകളും നിറഞ്ഞു നിൽക്കുന്ന, കാടുകൾ നിറഞ്ഞു നിൽക്കുന്ന, വന്യമൃഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിലൂടെ വേണം എനിക്ക് ഈ മദീന പള്ളിയുടെ മുറ്റത്തെത്തിച്ചേരാൻ. അതുകൊണ്ട് നബിയെ, അങ്ങ് എനിക്കൊന്ന് സമ്മതം തരണം, ഈ എന്റെ വീട്ടിൽ നിന്ന് നമസ്കരിച്ചാൽ മതി എന്ന് ചോദിച്ചപ്പോ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഉമ്മ മക്തൂം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ബിലാലിന്റെ ബാങ്കിന്റെ ശബ്ദം കേൾക്കാറുണ്ടെന്ന് ചോദിച്ചപ്പോ അതേ നബിയെ, എന്റെ വീടിന്റെ മുറ്റത്തേക്ക് ബിലാലിന്റെ ഗാംഭീര്യമുള്ള ശബ്ദം അലയടിക്കാറുണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ നിവൃത്തിയില്ല നിവൃത്തിയില്ല ഉമ്മ മക്തൂം, നിങ്ങൾ മദീന പള്ളിയിൽ വന്നുകൊണ്ട് നമസ്കരിക്കണമെന്ന് പഠിപ്പിച്ച പുണ്യ റസൂലിന്റെ ഉമ്മത്തീങ്ങളാണ് ഞാൻ നമ്മൾ.
നിങ്ങൾ ചോദിച്ചപ്പോ ശബ്ദം നിങ്ങൾ നമ്മൾ
ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വൈജ്ഞാനിക പരമായ വിപ്ലവത്തിന്റെ വിസ്ഫോടനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന നിമിഷ നേരങ്ങൾ കൊണ്ട് വിദൂരമായ ദിക്കുകളിലേക്ക് സന്ദേശങ്ങൾ കൈമാറാനും കടിവാദിച്ച ആധുനിക യുഗത്തിലെ ഹൈടെക് മനുഷ്യൻ അന്ധകാരത്തിന്റെയും അനാചാരത്തിന്റെയും വെട്ടി വിപ്ലവങ്ങളിലേക്ക് ആവാഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാടിന്റെ മുഖമൂലകളിൽ കൂണുകൾ കലക്ക പള്ളികൾ പള്ളികൾ ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴും ആ പള്ളിയുടെ മിനാരങ്ങളിൽ കൂടെ ഇളങ്കാറ്റിന്റെ തെന്നലേറ്റുകൊണ്ട് ഓരോ മുഅദ്ദിനും അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു പറയുമ്പോ മുസ്ലിം ഉമ്മത്തെന്ന് അവകാശപ്പെടുന്ന നമ്മൾ എത്ര കണ്ടതിന് ഉത്തരം ചെയ്യുന്നവരാണ്.
കൊണ്ട് കൂടെ കൊണ്ട് ഓരോ നമ്മൾ
മദീന പള്ളിയിൽ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹാബത്ത് എവിടെ അധ്വാനിക്കുകയാണെങ്കിൽ പോലും ശരി, അവിടെ നമ്മ തന്റെ മൺവെട്ടി ഉപേക്ഷിച്ചുകൊണ്ട് മദീന പള്ളിയിൽ വന്നുകൊണ്ട് അങ്ങ് ശുദ്ധി വരിച്ചു അള്ളാന്റെ ഹബീബിന്റെ അള്ളാന്റെ ഹബീബ് ഇമാമത്ത് നിൽക്കുമ്പോ ആ പ്രവാചകന്റെ കീഴിൽ മഅ്മൂമായി നിസ്കരിച്ച ചരിത്ര പാരമ്പര്യത്തിന്റെ കഥ പറയുന്ന പൂർവികരുടെ ആ ഉമ്മത്തിന്റെ അവകാശം ഉന്നയിക്കുന്ന നമ്പർ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം.
ശരി
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങള്, നമുക്ക് ആധുനിക സജ്ജീകരണങ്ങളോട് വല്ലാത്ത പ്രണയമാണ്. ആധുനിക ഏതോ ഒരു പാശ്ചാത്യൻ ചിന്താഗതിക്കാരന്റെ ചിന്തകളിൽ നിന്ന് കടന്നു വന്ന ഏതോ ചിന്തകൾ നമ്മൾ ഇസ്ലാമികപരമായ അന്തരീക്ഷത്തിൽ കൊണ്ടാടപ്പെടുമ്പോ നമുക്കറിയാം, പരിശുദ്ധമായ റമദാൻ മാസമാണ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്.
നമ്മൾ
ഏതോ ഒരു പാശ്ചാത്യൻ ചിന്താഗതിക്കാരൻ പാവം മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയതയെ ചോർത്തിക്കളയാൻ ഫുട്ബോൾ ലഹരി എന്ന മാമാങ്കം നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നപ്പോ അതിനെതിരെ പ്രസംഗിച്ചവനെതിരെ നിങ്ങൾക്കറിയില്ലേ, ഈ അടുത്ത കാലത്ത് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പാവം പള്ളിയിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട മുസ്ലിയാർ അതിനെതിരെ പ്രഭാഷണം നടത്തിയപ്പോ നിങ്ങൾ പരിശുദ്ധമായ റമദാൻ മാസമാണ് കടന്നു വരുന്നത്, ഫുട്ബോളിന്റെ ലഹരി നിങ്ങൾ അള്ളാഹുവിനെ മറന്നു പോകരുതെന്ന് ആത്മീയമായും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ പള്ളിയിൽ നിന്ന് പ്രഭാഷണം നടത്തിയപ്പോ മുസ്ലിം ഉമ്മത്തിന്റെ നാമകരണം ചെയ്ത ഏതോ ഒരു തെമ്മാടിയായ ഒരുത്തൻ തെമ്മാടി കൂട്ടങ്ങൾ പാവം ആ പാവപ്പെട്ട ഇസ്ലാമിക അന്തരീക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന ആ മനുഷ്യനെതിരെ പള്ളിയുടെ മുൻഭാഗത്ത് പള്ളിയുടെ മുൻഭാഗത്ത് ഫ്ലെക്സ് വെച്ചിട്ട് ബഹുമാനപ്പെട്ട ദീനുൽ ഇസ്ലാമിനെ വെല്ലുവിളിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താ അവരെഴുതി വെച്ചത്? പള്ളിയിലെ മുസ്ലിയാർ എന്ത് പ്രസംഗിച്ചാൽ പോലും ഞാൻ ആരാധിക്കുന്ന, ഞാൻ ബഹുമാനിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന എന്റെ ടീമായ ബ്രസീലിന് തന്നെയാണ് എന്റെ കപ്പെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം ലജ്ജയില്ലാതെ തെമ്മാടിയായ ഈ തെമ്മാടി കൂട്ടങ്ങൾ ഇത്രയധികം തോന്നിവാസം വരുത്തിക്കുമ്പോൾ ഈ സമുദായം എവിടെ എത്തിയിരിക്കുന്നു? ഈ സമുദായത്തെ ഇങ്ങനെ പള്ളിയിലെ മുസ്ലിയാർ പ്രസംഗിച്ച് നടക്കുമ്പോഴേക്കും മനുഷ്യൻ ബോർഡ് വെക്കാണ്, പള്ളിയിലെ മുസ്ലിയാർ എന്ത് പ്രസംഗിച്ചാലും ശരി കപ്പ് ബ്രസീലിന് തന്നെ. എവിടെ എത്തിയടോ ഇവന്റെ തോന്നിവാസം? മുസ്ലിം ചെറുപ്പക്കാരൻ എന്ന് പേരും ഫോട്ടോ സഹിതം വെച്ചിട്ട് അച്ചടിക്കുക, ഞാൻ ഈ ടീമിന്റെ ആളാണ്. പ്രിയപ്പെട്ട സഹോദര, നിന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് അസ്രായേൽ അലൈഹിസ്സലാത്തു വസ്സലാം നിന്റെ അർവാഹിനെ കൊണ്ടുപോയാൽ നീ കിടക്കുന്നത് മയ്യത്താണ്. നിന്റെ പ്രിയപ്പെട്ട മകൻ നിന്നെ വിളിക്കുന്നത് മയ്യത്തെന്നാണ്. ഉപ്പ എന്ന വിളിച്ച നാവ് കൊണ്ട് ശവമെന്ന അർത്ഥം വരുന്ന മയ്യത്തെന്ന നാമകരണം വിളിച്ചാൽ പിന്നെ നിന്റെ ശരീരത്തിന് എന്ത് യോഗ്യതയാണുള്ളത്? സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമർത്ഥമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലേ നമുക്ക് പിന്നെ എന്ത് ശങ്ക? മാറ്റമൊന്നുമില്ലത്. അങ്ങനെ വല്ല അഹങ്കരിച്ച ഒരുപാട് ആൾക്കാരൊക്കെ ഭൂമിയുടെ താഴ്ഭാഗത്ത് അള്ളാഹു കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ അഹങ്കരിക്കാൻ നിൽക്കണ്ട പ്രിയപ്പെട്ട യുവാക്കളെ, ചിന്തിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ അതാപിറങ്ങിപ്പോകും, അള്ളാഹുവിന്റെ അതാപിറങ്ങിപ്പോകും. ആ രൂപത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ കൂടുതലായി നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വലിയ മഹാസംഗമത്തിന് ഇൻഷാ അല്ലാഹ് നാളെയും കൂടെ ഒരു ദിവസം ബഹുമാനപ്പെട്ട ഉമർ ഹുദവി പൂളപ്പാടം നമ്മളോട് പ്രഭാഷണം നടത്തും. അപ്പോൾ അതിലും നിങ്ങൾ പങ്കെടുക്കണമെന്ന് വിനയാന്വിതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാ ഈ സംരംഭത്തിന് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുന്നി സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന നായകൻ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.